ഫേസ്ബുക്കിൽ ഇങ്ങനെ ഓടിച്ചു നോക്കുന്ന സമയത്ത് ഒരു വീഡിയോ കാണാനിടയായി. ആ വീഡിയോ മറ്റൊന്നുമല്ല, മഹേഷ് എന്ന പേരുള്ള ഒരു പ്രൊഫൈലിൽ വന്നിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിന്റെ കുലദൈവത്തിന് ഒരു കാവ് സങ്കല്പമായിട്ട് തോന്നുന്ന ചെറിയൊരു തറയും അതിലൊരു ഭഗവതി രൂപമൊക്കെയാണ് കണ്ടത്. ആ ഒരു ഭഗവതിക്ക് അദ്ദേഹം അതിന്റെ അവരുടെ സമ്പ്രദായ പ്രകാരം തന്നെ ആയിരിക്കണം ഒരു കോഴിയെ ബലി കൊടുക്കുന്നതാണ് നിണം സമർപ്പിക്കുന്ന ഒരു ചെറിയ വീഡിയോ ആണ്. അല്ലാണ്ട് ഇത്തരം കാര്യങ്ങൾ പ്രദർശിപ്പിക്കണമെന്ന് വെച്ചാൽ അദ്ദേഹം അതിനെ കോഴി അറക്കുന്നതൊന്നും കാണിക്കുന്നില്ല, ആ കോഴിയെ സമർപ്പിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ അടിയിൽ ചില ആളുകൾ കമന്റ് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ ജയിലിൽ പോകും, നിങ്ങൾക്ക് ഭ്രാന്താണോ, ഇവിടെ നിയമം മൂലം കോഴി ബലി നിരോധിച്ചിട്ടുള്ള കാര്യം അറിയില്ലേ, ഇത് ക്രിമിനൽ ഒഫൻസാണ്, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ പലപ്പോഴും ഇത് പറയുന്ന, കമന്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ ഇത്തരം കാര്യം വിളിച്ച് പറയുന്ന ആളുകളെയൊക്കെ പരിശോധിക്കുന്ന സമയത്ത് അവരൊക്കെ കുലദൈവങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ബലിപൂജാദികൾ ചെയ്യുന്ന പരമ്പരയിൽപ്പെട്ട ആളുകളാണ്. അല്ലാതെ ഏതെങ്കിലും ദക്ഷിണമാർഗം പിൻപറ്റുന്ന പാരമ്പര്യക്രമത്തിലുള്ള ഏതെങ്കിലും വൈദിക ബ്രാഹ്മണരൊന്നുമല്ല. ഇവരൊക്കെ എന്താ വെച്ചാൽ സ്വന്തം പാരമ്പര്യം അറിയാണ്ടാണ് ഈ പാരമ്പര്യം പറയുന്ന ആളുകളെ ആക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നിയമമുണ്ട് എന്ന് പറഞ്ഞത്. സത്യത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ടോ? നമ്മൾ നമ്മുടെ കുലദൈവത്തിന് കോഴിയോ ആടോ എന്താണ് വിധിക്കപ്പെട്ടിച്ചാൽ അതിനെ ബലി കൊടുക്കുമ്പോൾ പോലീസുകാർ വന്ന് നമ്മളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന വലിയൊരു 51 വെട്ട് കിട്ടിയ കേസിൽ പ്രതികളെ കൊണ്ടുപോകുന്ന പോലെ അവരെ കൊണ്ടുപോയി നമുക്കറിയില്ല, കോഴി വെട്ടിയവരെ കൊണ്ടുപോകുന്നുള്ള സംശയമില്ല. പക്ഷെ മറിച്ച് അങ്ങനെ ഒരു നിയമമുണ്ടോ? അങ്ങനെ നിയമമുണ്ടോ എന്ന് പറയുമ്പോഴാണ് 1968 കേരളത്തിലെ ഉണ്ടായ ഒരു നിയമമാണ് ഈ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചൊരു നിയമം. ആ നിയമമാണ് 68 മൃഗപക്ഷി പീഡന നിരോധന നിയമം. അത് ടെമ്പിൾ ആക്ട് ആണ്, ക്ഷേത്രങ്ങളിൽ മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്, മറ്റ് മതങ്ങൾക്ക് ബാധകമല്ല. അതായത് ആർട്ടിക്കിൾ 14 ഭരണഘടന പറയുന്ന ആർട്ടിക്കിൾ 14-ന് വിരുദ്ധമാണ്, സമത്വത്തിനെതിരാണ്. സമത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തുല്യതയാണ്. ഇവിടെ നമുക്കറിയാം, എറണാകുളത്തൊക്കെ എടപ്പള്ളിയിലൊക്കെ ക്രൈസ്തവ വിഭാഗങ്ങൾ ആയിരക്കണക്കിന് കോഴികളെ അറുത്ത് അതിനെ റോഡ് സൈഡിലൊക്കെ തന്നെ പാകം ചെയ്ത് അതിനൊത്തിരി രാഷ്ട്രീയക്കാരൊക്കെ പങ്കെടുക്കുന്ന നമ്മൾ കാണാറുണ്ട്. അത് ചെയ്തോട്ടെ, അവരുടെ വിശ്വാസമാണ്. ഇത് പറഞ്ഞ പോലെ തന്നെയാണ് ബലി പെരുന്നാൾ ആഘോഷിക്കുന്ന മുസ്ലിം സഹോദരങ്ങളും. ഇവരും ബലി പെരുന്നാളിന് ബലി എന്ന സമർപ്പണമാണെങ്കിൽ പോലും അത് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ഒക്കെ ബന്ധപ്പെട്ട് അവർ അതിന്റെ സ്മരണാർത്ഥം നടത്തുന്ന മൃഗബലി തന്നെയാണ്. എന്നിട്ട് അതിന്റെ മാംസം അവർ കഴിക്കുകയും മറ്റുള്ളവർ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ ഈ ഒരു നിയമത്തിന്റെ പ്രശ്നമില്ല. പക്ഷെ മറിച്ച് ഹിന്ദു സമൂഹത്തിൽ ഉൾപ്പെട്ട അല്ലെങ്കിൽ ഹിന്ദു മതം എന്ന് വിളിക്കപ്പെടുന്ന ധർമ്മവ്യവസ്ഥയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് അവരുടെ ദൈവിക സങ്കല്പങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ വിശ്വാസപ്രകാരം അവർ കോഴി അറുത്ത് കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ആടറുത്ത് കഴിക്കുമ്പോൾ എന്ത് മൃഗമാവട്ടെ, നിയമം അനുസരിക്കുന്ന ഇവിടെ ഒരു ഇപ്പൊ കാട്ടത്ത് കയറിയിട്ട് കാട്ടത്തെ മൃഗങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ മൃഗപക്ഷികളെ ബലിയറുത്ത് അവർ കഴിക്കുമ്പോൾ അത് ഒരു ക്രിമിനൽ ഒഫൻസ് ആയിട്ടാണ് 68-ലെ നിയമം പറയുന്നത്. അപ്പോൾ അത് ഭരണഘടന ആർട്ടിക്കിൾ 14-ന് വിരുദ്ധമാണ്. എന്നാൽ ആ വിരുദ്ധമാണ് എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്ക് ചെയ്യാൻ പറ്റുമോ? അങ്ങനെ നോക്കണ്ട. അങ്ങനെ വരുന്ന സമയത്താണ് നമ്മൾ ഇത് 68-ല് കേരള നിയമസഭ പാസ്സാക്കിയിട്ടുള്ള നിയമമാണ്. ഇവിടെ നമുക്ക് ഒരു സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ ആർക്ക് വേണം നിയമം പാസ്സാക്കാൻ, കോടതിക്ക് പോലും നിയമങ്ങൾ പറയാം, അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ വെക്കാം. പക്ഷെ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ എന്താണ് പിൻപറ്റേണ്ടത്? നിയമങ്ങളെ പിൻപറ്റണം. സർവോപരി നമ്മൾ പിൻപറ്റേണ്ടത് ഇന്ത്യൻ ഭരണഘടനയെയാണ്. ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ആരെന്ത് നിയമം കൊണ്ടുവന്നാലും നമുക്ക് അതിനെ പിൻപറ്റേണ്ട ഒരാവശ്യവുമില്ല. അത് നിയമപരമായിട്ട് ചോദ്യം ചെയ്യുകയുമാകാം. ഇനി നിയമപരമായിട്ട് തന്നെ നമുക്ക് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ എന്തെങ്കിലും ഭിന്നതകളുണ്ടെങ്കിൽ അതിൽ ഏതിനാണോ പ്രാധാന്യം അതനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. ഇപ്പൊ ഇവിടെയാണ് കേരള സർക്കാർ 1968-ല് EMS സർക്കാരാണെന്നാണ് തോന്നുന്നത്, ഇടതുപക്ഷ സർക്കാരാണെന്ന് തോന്നുന്നത്, അവർ പാസ്സാക്കിയിട്ടുള്ള ഈ നിയമം എന്തായാലും നമ്മൾ പറഞ്ഞു ആർട്ടിക്കിൾ 14 വിരുദ്ധമാണെന്ന് പറഞ്ഞു. കൂടാതെ ഇത് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് ഹിന്ദു വിശ്വാസപ്രകാരം ഏതെങ്കിലും ഒരു ദേവതയ്ക്ക് സമർപ്പിച്ചിട്ട് ആ ദേവതയുടെ മുന്നിൽ ദേവതയ്ക്ക് കൊടുക്കുന്നു എന്ന ഭാവത്തിൽ നമ്മൾ അറക്കുന്ന ഏത് കാര്യവും ബലിയാണ്. അതും തന്നെ ക്ഷേത്രത്തിൽ മാത്രമല്ല, ക്ഷേത്രവിധാനത്തിലെ ആരാധനാ കേന്ദ്രങ്ങൾ, അതിൻ്റെ മതിൽക്കെട്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഹൈന്ദവ സമൂഹത്തിൽ ഏത് വിഭാഗമായാലും ശരി അവരുടെ ആരാധനയിൽ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. കാവും പതിയും ഒക്കെ ചേർത്താ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഇത് പറയുന്ന നേരത്ത് നമ്മൾ ഇതിപ്പോ 68-ലെ നിയമമാണെന്നാണ് പറഞ്ഞത്. നമുക്ക് 68-ലെ നിയമം പറയുന്ന സമയത്ത് ഇതേ ഈ പറയുന്ന മൃഗപക്ഷി പീഡന നിരോധന നിയമം അത് 60-ല് കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. കേന്ദ്ര സർക്കാരിന്റെ നിയമപ്രകാരം അതിൽ ആറാമത്തെ അധ്യായത്തിൽ 28-ാമത്തെ ഫസ്റ്റ് പോയിന്റ് ആയിട്ടാണ് വരുന്നത്. 28-ാമത്തെ പോയിന്റ് പോണത് saving as respects manner of killing prescribed by religion എന്ന ടൈറ്റിലോട് കൂടിയിട്ടാണ് വരുന്നത്. അതായത് മൊത്തത്തിൽ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് 68-ൽ ഈ പോയിന്റ് പറയുന്നത് നമ്മൾ മതപരമായിട്ടുള്ള വിശ്വാസങ്ങളുടെ മുകളിൽ അർപ്പിക്കപ്പെടുന്ന ബലി അല്ലെങ്കിൽ മൃഗപക്ഷി നമ്മൾ അർഹനായിക്കോട്ടെ, അത് മതവിശ്വാസത്തിന്റെ അവിഭാജ്യ ഘടകമാണെങ്കിൽ, ആ മതവിശ്വാസം പറയുന്നു എങ്കിൽ ആ മൃഗബലി അല്ലെങ്കിൽ മൃഗ പക്ഷി അറുക്കലോ കൊല്ലലോ എന്താ വെച്ചാൽ അതിനെ ഒരു ക്രിമിനൽ ഒഫൻസായിട്ട് കാണാൻ പറ്റില്ല എന്നാണ് 60-ലെ നിയമം പറയുന്നത്. അപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ ആ കേന്ദ്ര പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്, കേരളത്തിൽ നിയമസഭ പാസ്സാക്കിയ നിയമമാണ്. ഇങ്ങനെ രണ്ട് നിയമങ്ങളുടെ വൈരുദ്ധ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതാണ് എടുക്കേണ്ടത്? അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആയില്ലേ? നമുക്ക് വേദസ്മൃതികളിലൊക്കെ നിയമവ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്ക് ശ്രുതി സ്മൃതി വിരോധേഷു ശ്രുതിരേവ ഗരീയസി എന്നൊക്കെ പ്രമാണമുണ്ട്. ഇത് പറഞ്ഞ പോലെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഒരു കാര്യത്തിൽ തന്നെ വ്യത്യസ്ത അഭിപ്രായം, സർക്കാരിനല്ല നിയമങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വന്നാൽ അവിടെ ഏതെടുക്കണമെന്ന് നമ്മൾ ഇന്ത്യൻ ഭരണഘടന നമ്മളോട് പറയുന്നുണ്ട്. അത് ആർട്ടിക്കിൾ 251 251. 251ഉം 249-ലൊക്കെയാണ് ഇത്തരത്തിലുള്ള നിയമങ്ങളെ കുറിച്ച് പറയുന്നത്. രണ്ട് സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ പുറപ്പെടുവിക്കുന്ന അല്ലെങ്കിൽ പാസ്സാക്കിയിട്ടുള്ള നിയമങ്ങളെ കുറിച്ചിട്ട്. ഇവിടെ 250 വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഒരേ കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പാസ്സാക്കിയ നിയമത്തിനും സംസ്ഥാന സർക്കാർ പാസ്സാക്കിയ നിയമത്തിനും വൈരുദ്ധ്യമുണ്ടായാൽ അവിടെ കേന്ദ്ര നിയമം എന്താണോ പറയുന്നത് അതാണ് ഒരു ഇന്ത്യൻ പൗരൻ ഫോളോ ചെയ്യേണ്ടത്. കേരളം ഇന്ത്യയിലാണ്, ഇനി ഏത് സംസ്ഥാനമല്ല, സംസ്ഥാനങ്ങളുടെ ഒരു യോജിച്ചു പോകുന്നൊരു ഇല്ലേ, അങ്ങനെ പറയാ, the state of union എന്നാ പറയുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ ഈ എഴുതി വിടുന്ന അല്ലെങ്കിൽ പറയുന്ന ആളുകൾ പറയുന്ന ഇങ്ങനെ ഒരു നിയമം ഉണ്ടല്ലോ ചോദിച്ചാൽ അങ്ങനെ ഒരു നിയമമില്ല. കേന്ദ്ര നിയമത്തിന് വിരുദ്ധമായി സംസ്ഥാന സർക്കാർ നിയമം പുറപ്പെടുവിച്ചുകൊണ്ട് ആ നിയമം അസാധുവാണ് എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയാണ് പറഞ്ഞത്. നിങ്ങൾ ഇന്ത്യയിലാണ്, ഇന്ത്യൻ പൗരനാണെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ നിങ്ങൾ മുറുകെ പിടിക്കുന്നെങ്കിൽ അതിനെ നിങ്ങൾ ബോധ്യപ്പെടുന്നു, വിശ്വാസം തന്നെ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ 68-ലെ ആ നിയമം അസാധുവാണ് എന്ന് ഭരണഘടനയാണ് പറയുന്നത്. ഇത് മാത്രമല്ല, ഇനിയിപ്പോ ആർട്ടിക്കിൾ 13 എടുത്താൽ, ആർട്ടിക്കിൾ 13, ഭരണഘടന ആർട്ടിക്കിൾ 13 പ്രകാരം 13 പറഞ്ഞു വെക്കുന്നതിനെ ഈ ഭരണഘടന രൂപീകൃതമാകുന്നതിന് തൊട്ട് മുമ്പ് വരെ ഏതെങ്കിലും ഒരു ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ വിശ്വാസങ്ങളോ ഉടമ്പടികളോ ഒക്കെ നിയമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും രീതിയിൽ അന്ന് നിലനിൽക്കുന്ന സംവിധാനങ്ങൾ, ഇതിൽ ഓഫീസർമാരായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ രാജഭരണമായാലും കുഴപ്പമില്ല, ബ്രിട്ടീഷ് സർക്കാരോ ആരോ ആവാം, അങ്ങനെ ഏതെങ്കിലും സംവിധാനത്തിൽ നിരോധിച്ചിട്ടില്ല എങ്കിൽ അത്തരം ആചാരങ്ങൾ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങൾ ആ നിയമം ഒക്കെ നിലനിൽക്കുന്നു എന്ന് വേണം കരുതാൻ എന്നാണ്. അതായത് അതിനെ മാറ്റിമറിക്കാൻ പറ്റില്ല. അവിടെ നിയമം എന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ ഡെഫിനേഷൻ പിന്നീട് അതിന്റെ 1 2 3 കഴിഞ്ഞ് അതിന്റെ A B section ഒക്കെ പറയുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിൽ വന്ന കേസുമായി ബന്ധപ്പെട്ടിട്ട് പ്രത്യേകതരം ഇതിന്റെ കാര്യങ്ങളും കോടതി വിശദീകരിക്കുന്നുണ്ട്. ഒരു മതത്തിന്റെ അവിഭാജ്യമായിരിക്കുന്ന ഭാഗങ്ങളെ മറികടന്നുകൊണ്ട് സംസ്ഥാന സർക്കാരോ കേന്ദ്ര സർക്കാരോ നിയമം കൊണ്ടുവരുന്നു എങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് കോടതികൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഹിന്ദു മതത്തിൽ വരുന്നതുകൊണ്ട് ഹിന്ദു മതത്തിന്റെ അവിഭാജ്യ ഘടകമാണോ എന്നുള്ളതാണ്, അല്ലേ? ഹിന്ദു മതത്തിന്റെ അവിഭാജ്യ ഘടകമാണോ ഈ പറയപ്പെടുന്നത്? ഹിന്ദു മതത്തിന്റെ അവിഭാജ്യ ഘടകമല്ല, മറിച്ച് ഹിന്ദു എന്ന് വിശേഷിക്കപ്പെടുന്ന ഒരു സംവിധാനം, ലൈഫ് ഓഫ് വേ എന്നാണ് പറയുന്നത്. കോടതി പോലും വ്യവഹരിച്ചിരിക്കുന്നതാണ്. എന്നാൽ ഭരണഘടന പറയുന്നത് the religious denominations എന്നാണ് പറയുന്നത്. മതങ്ങളുടെ കൂട്ടായ്മയാണ്. ഏതൊക്കെയാണ് ആ മതങ്ങൾ? ശൈവ, വൈഷ്ണവ, ശാക്തേയ, കൗമാര, ഗാണപത്യ, ആദിവാസി ട്രൈബൽ, മലബാര സമൃദ്ധിയായിട്ടുള്ള ഇത്തരം കാര്യങ്ങളൊക്കെ പാടെ ചേർത്തതാണ് ഹിന്ദു എന്ന് പറയപ്പെടുന്ന സംവിധാനം. അപ്പോൾ ആ സംവിധാനത്തിൽ ഓരോ മതങ്ങളാണുള്ളത്. അതിൽ തന്നെ ഓരോ മതങ്ങൾക്ക് ഉപമതങ്ങളുണ്ട്. അതാണ് സമുദായം എന്ന് പറയുന്നത്. ജാതി എന്ന വാക്ക് തെറ്റാണ്. ജാതി എന്ന് പറഞ്ഞാൽ അത് ഈ ഇംഗ്ലീഷിന് കാസ്റ്റിനെ നമ്മൾ തർജ്ജമ ചെയ്തെടുത്തതാണ്, തെറ്റാണ്. സമുദായമാണ്, സമമായി ഉദയം ചെയ്ത ധർമ്മ വ്യവസ്ഥയാണ്. അതും തന്നെ തൊഴിലുകൊണ്ടാണ് ജാതി ഉണ്ടായിരുന്നത്, തെറ്റാണ്. ഈശ്വരാരാധനാ സംവിധാനത്തിലെ വൈവിധ്യങ്ങൾ കൊണ്ടാണ് സമുദായങ്ങൾ ഉണ്ടായിരിക്കുന്നത്, തൊഴിൽ കൊണ്ടല്ല. തൊഴിൽ കൊണ്ടാണെങ്കിൽ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളുകളും വേദങ്ങൾ പോലും കൃഷി നടത്തുന്നതിനെക്കുറിച്ചും കന്നുകൂട്ടുന്നതിനെ കുറിച്ചും പറയുന്നുണ്ട്. അവിടെ പുലയനും പറയനും നായരൊന്നും വേറെ ഉണ്ടായിട്ടില്ല. ഇനി അതുപോലെ തന്നെ വിശ്വകർമ്മജരിലുണ്ട്, പുരോഹിതന്മാരുണ്ട്, തൊഴിലാളികളുണ്ട്, മറ്റുള്ള വർക്ക് ചെയ്യുന്നുണ്ട്, ഈഴവരിലുണ്ട്, അരയരിലുണ്ട്. എല്ലാ സമുദായത്തിലും വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ട്. അപ്പൊ അതിന്റെ മുകളിലല്ല. എന്നാൽ അവരുടെ കുലദൈവം ധർമ്മദേവതാ സങ്കല്പം ഒന്നാണ്. അതുകൊണ്ട് അവര് ആ ദേവതാ സങ്കല്പമായിട്ട് ഭരണം, ജനനം, അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ ഫോളോ ചെയ്തു വരുന്ന ഈ വിധത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു വ്യത്യാസത്തിലാണ് സമുദായങ്ങൾ. അതുകൊണ്ട് നിരന്തരം ആരെങ്കിലും പറയുന്നു എങ്കിൽ നിരന്തരം പറയണേ തൊഴിൽ കൊണ്ടാണ് ഉണ്ടായത്, വർണ്ണം അങ്ങനെയല്ല, വർണ്ണം വരിക്കുന്നതാണ്, ഇത് തൊഴിലിന്റെ പേരിലുണ്ടായിട്ടുള്ള ജാതി വ്യവസ്ഥ തെറ്റാണ്. അതിനെക്കുറിച്ച് നന്നായി മനസ്സിലാക്കാത്തതുകൊണ്ടാണ് ഇത് ആരാധന. ഇപ്പൊ ആരാധനയിലെ വ്യത്യാസം എന്താണ്? മതപരമായ വ്യത്യാസം. ഇപ്പൊ ഹിന്ദു പുലയ, ഹിന്ദു പറയ, ഹിന്ദു ഈഴവ, ഹിന്ദു വിശ്വകർമ്മ എന്നൊക്കെ പറയണ, ഹിന്ദു നായർ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഹിന്ദു എന്ന സംവിധാനത്തിലെ ഓരോ മതങ്ങളാണ്. അപ്പൊ അത്തരം പറയപ്പെടുന്ന മതങ്ങൾ, സമുദായങ്ങൾ, അവരുടെ ആരാധനാ വിശ്വാസങ്ങളിൽ അവിഭാജ്യ ഘടകമാണ് ബലി എങ്കിൽ അത് നിരോധിക്കാൻ ആർക്കും ആവില്ല. ഹിന്ദു ആയിട്ടോ ഒന്ന് കൂട്ടിപ്പിടിച്ച് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെ ഒരു മതം ഇല്ലല്ലോ. ഉണ്ടെങ്കിൽ കോടതി പറയണം, അങ്ങനെയില്ല. ഭരണഘടന വേണം, അങ്ങനെയില്ല. ഹിന്ദു ആയിട്ടൊരു മതമില്ല. ഈ രാഷ്ട്രത്തുണ്ടായി വന്ന സംസ്കൃതിയിലൊക്കെ ചേർത്ത് വിളിക്കുന്നൊരു പേരാ എന്നേ ഉള്ളൂ. ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ട് അതിനൊരു നിയമം കൊണ്ടുവന്ന എല്ലാവർക്കും ബാധകമാണ്, ഇല്ലേ? എന്നാൽ അത് മുസ്ലിങ്ങളുടെ മതനിയമങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ അവർ പോവില്ലേ, കോടതിയിൽ പോവില്ലേ? അപ്പൊ ഇതേപോലെയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു നിയമം അസാധുവാകുന്ന ഒരു പൗരന് അവകാശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരു പൗരന്റെ ഒരു അവകാശങ്ങൾ പറയുമ്പോൾ അത് ഭരണഘടന തന്നെ പറയുന്നുണ്ട്, അതൊരിക്കലും ഒരു സർക്കാരിന്റെ ഔദാര്യമോ ദാനമോ അല്ല, മറിച്ച് എന്താണ്? അത് പൗരന്റെ അവകാശമാണ്. സ്വതന്ത്രാനന്തര രാജ്യത്തിന്റെ ഇന്ത്യയുടെ അതുവരെ ഉണ്ടായിരുന്ന സംവിധാനങ്ങൾ മാറ്റിമറിക്കും. അതുവരെയുള്ള സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഔദാര്യങ്ങളും അതുപോലെ തന്നെ എന്തെങ്കിലും ദാനങ്ങളും ഒക്കെ ആയിരുന്നു നിയമങ്ങളും നമ്മളുടെ അവകാശങ്ങളും ഒക്കെ എങ്കിൽ ഇവിടെ വ്യക്തമായി ഭരണഘടന പറയുകയാണ്, ഇത് ഔദാര്യമല്ല, സർക്കാരിന്റെയോ രാജ്യത്തിന്റെയോ ഒന്നും തന്നെ സംഭാവനയല്ല, ദാനമല്ല, ഇത് പൗരന്റെ അവകാശമാണ്. ആ അവകാശങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മതസ്വാതന്ത്ര്യം. നമ്മളുടെ ഇഷ്ടപ്പെടുന്ന മതമനുസരിച്ച് ആ ഭരണഘടനയ്ക്ക് വിധേയമായിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും പോകാനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്. ആ ഭരണഘടന പ്രകാരം നമുക്ക് നമ്മളുടെ ആചാരവിശ്വാസങ്ങൾ അതിൽ തന്നെ ബലി ആചരിക്കാൻ ഏതെങ്കിലും മതം പറയുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശക്ത കൗള ഇപ്പൊ മലബാര സമ്പ്രദായങ്ങളൊക്കെ വ്യക്തമായി പറയുന്നുണ്ട്. മലബാര സമ്പ്രദായത്തിന് ടെക്സ്റ്റ് ഇല്ലെങ്കിലും പ്രമാണങ്ങൾ, ആടറുത്ത് കോഴിയറുത്ത് അമൃതപൂജ തരും നിനക്കാനയേറി എഴുന്നള്ളിക്കും, ആട് വെട്ടിയിട്ട് അലങ്കാരം നിനക്കിരിക്കും, കോഴി വെട്ടി കൂത്താട്ടം നിനക്കിരിക്കും എന്നൊക്കെ പറഞ്ഞ തോറ്റങ്ങളിലൂടെ മലയാളത്തിൽ മലബാര സമ്പ്രദായത്തിൽ ഇതിന്റെ ക്രിയാഭാഗം പറഞ്ഞു വെച്ചിട്ടുണ്ട്. മദ്യം മത്സ്യം മാംസം മുദ്രാമൈഥുനം എന്നൊക്കെ തുടങ്ങുന്ന രീതിയിൽ കൗളമാർഗങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ തന്നെ ജലജ ഭൂചര കേചര എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെ തരത്തിലുള്ള മൃഗങ്ങൾ പക്ഷികൾ മത്സ്യങ്ങളൊക്കെ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയൊക്കെയാണ് ബലി കൊടുക്കേണ്ടത്, അറുക്കേണ്ടത്, അതിന്റെ ഓരോ വിധാനങ്ങൾ വേണ്ട, ബലി പാത്രങ്ങളെ കുറിച്ച് വിശേഷമുണ്ട്. മദ്യം ഉപയോഗിക്കുമ്പോൾ അതിന്റെ നിയമങ്ങളുണ്ട്. അതൊക്കെ സമ്പ്രദായ വിരുദ്ധമായിട്ട് ഈ ദേവതയ്ക്ക് സമർപ്പിക്കാതെ കഴിച്ചാൽ രൗരവായി നരകത്തിൽ പതിക്കുമെന്ന് പറയുന്ന പ്രമാണങ്ങളുണ്ട്. ബിസ്മി ചൊല്ലുന്ന മുസ്ലിങ്ങളെ പോലെ നിയമങ്ങളുണ്ട്. അപ്പൊ അതിന് വിരുദ്ധമായി പോയി കഴിഞ്ഞാൽ മതവിരുദ്ധമാണ്, ദൈവിക വിരുദ്ധമാണ്, അതിനൊക്കെ പണിഷ്മെന്റ് ഉണ്ട്. മതം പറയുമ്പോൾ മതത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഇത്. ഏത് മതത്തിന്റെയും ഹിന്ദു എന്ന് പറയപ്പെടുന്ന സംവിധാനത്തിൽ, മതത്തിലല്ല സംവിധാനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ശാക്ത കൗള മലബാര സമ്പ്രദായങ്ങളുടെ അവിഭാജ്യ ഘടകമാണ് ബലി എന്ന് പറയുന്ന ആചരണം. അതുകൊണ്ട് അത് നിയമം മൂലം നിരോധിച്ചിട്ടുണ്ട്, പോലീസ് പിടിക്കുന്നു പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ തെറ്റായ ധാരണയാണ്. ഇതിന് പ്രധാന കാരണം ഇന്നലകളിൽ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് ആർക്കും തന്നെ നിയമം അറിയാത്തതുകൊണ്ട് ആരും പ്രതികരിച്ചിരുന്നില്ല. പോലീസ് വരുമ്പോൾ പിന്നാലെ പോകും. പക്ഷെ ഇനി നമ്മൾ ഈ മീശ മാധവൻ സിനിമയിൽ സലീം കുമാർ പറയുന്ന പോലെയാണ് കുറച്ച് നിയമം പറയല്ലോ അല്ലേ? ഇത് പറയല്ലോ കോട്ടില്ല എന്നേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കോട്ടുണ്ട് ലുക്കില്ല എന്നുള്ള പറഞ്ഞാൽ നമ്മൾ പറയേണ്ടത് വെച്ചാൽ കോട്ടില്ല എന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് നിയമം അറിയാം, ഞങ്ങൾ ഭരണഘടനയാണ് പിൻപറ്റുന്നത്, നിയമത്തെയാണ് പിൻപറ്റുന്നത്, അതുകൊണ്ട് നിങ്ങളവിടെ നിൽക്കൂ, നിങ്ങൾ കോടതിയിൽ നിന്ന് എന്തെങ്കിലും നിയമങ്ങളുണ്ടെങ്കിൽ അത് കൊണ്ടുവരും. മറിച്ച് ഭരണഘടനയും ഇന്ത്യയിലെ നിയമവും ഞങ്ങളോട് പറയുന്നത് ഞങ്ങളുടെ മതം അനുശാസിക്കുന്ന ബലി ആചരിക്കാൻ ഞങ്ങൾക്ക് നിയമമുണ്ട്. കേരള സർക്കാരിന്റെ നിയമം അസാധുവാണ്, അത് ഭരണഘടനാപരമായിട്ട്, അതുകൊണ്ട് സ്റ്റേഷനിലേക്ക് വരാൻ ഞങ്ങൾ വേണമെങ്കിൽ വക്കീലിനെ കൂട്ടി വരാൻ, പിടിച്ചു കൊണ്ടുപോകാനൊന്നും പറ്റില്ല എന്ന് പറയാം. അല്ല തൊണ്ടി മുതലായിട്ട് കോഴിയൊക്കെ എടുക്കുമ്പോൾ അവിടെ നിർത്താൻ പറയാം, അവിടെ നിർത്താൻ പറയാം. അപ്പൊ അവിടെ പൊതുപ്രവർത്തകരൊക്കെ ഉണ്ടാവുമല്ലോ, അവരെയൊക്കെ വിളിക്കുക. കാരണം ഇതിനൊരു നീതി വേണം നമുക്ക്. ആ നീതി എന്താ വെച്ചാൽ കോടതി കൂടെ നിരന്തരം പോയിട്ട് കിട്ടേണ്ടതല്ല. സാമൂഹികമായിട്ട് ഈ അനീതി കൊണ്ടുവന്ന സർക്കാരുകളോ, സർക്കാരെന്നാ പറയുന്നത് അന്നത്തെ കക്ഷി രാഷ്ട്രീയം നമുക്ക് മാറ്റിയെടുക്കുന്നതിനാൽ കക്ഷി രാഷ്ട്രീയമാണെങ്കിൽ പോലും അവരൊക്കെ പുനർവിചിന്തനം നടത്തിയിട്ട് മറ്റു മതവ്യവസ്ഥയ്ക്ക് നൽകാത്ത ഒരു ഒഫൻസ് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള നീതി നിഷേധങ്ങളും നമുക്കും വേണ്ട. അതുകൊണ്ട് ഈ രീതിയിൽ കമന്റ് ചെയ്യുന്നതിനോട് പറഞ്ഞ് വിജയിക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ മറിച്ച് ഈ ആചരിക്കുന്നവർ നമ്മൾ ഈ പറഞ്ഞ ചുരുങ്ങിയത് ഈ പറഞ്ഞ പോലെ ആർട്ടിക്കിൾ ഭരണഘടന ആർട്ടിക്കിൾ 14, ആർട്ടിക്കിൾ 13, ആർട്ടിക്കിൾ 251, പിന്നെ കൂടാതെ കേന്ദ്ര പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഈ മൃഗപക്ഷി പീഡന നിരോധന നിയമത്തിൽ കൂടി ചേർത്ത് വരുന്ന 60-ലെ നിയമം, കേന്ദ്ര സർക്കാർ പാർലമെന്ററി നിയമം അധ്യായം 6 28. ഇതിൽ അതുപോലെ തന്നെയാണ് 253 254 തോന്നുന്നു നമുക്ക് ഈ ഒരു പാർലമെന്ററി നിയമമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഏത് നിയമം എടുക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു 251. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ബേസിക്കലി ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇന്ന് ഈ നിയമങ്ങൾ പിന്നെ നമ്മുടെ പൂർവികർ പറഞ്ഞ ഒറ്റങ്ങളോ അല്ലെങ്കിൽ കുലാർണവം പോലെയുള്ള ശാക്തേയപരമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ, ബ്രഹ്മയാമളോ കുലാർണവോ രുദ്രയാമളോ ഇതൊക്കെ ആവാം. ഇല്ലെങ്കിലും ശരി, നമ്മുടെ പൂർവികർ ചെയ്ത് ആചരിച്ചു പോകുന്ന മറ്റൊന്നുമില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മൾ കൃത്യമായിട്ട് നമുക്ക് ബോധ്യം ഉണ്ടാകും. പൂർവികമായിട്ട് പറഞ്ഞു വെച്ചാണുള്ളത്. ഒട്ടും ധാരണയില്ലാതെ ചെയ്യരുത്. ഒരു ഗുരുക്രമയിൽ ഉണ്ടായാൽ വളരെ ശ്രേഷ്ഠമാണ്. അപ്പൊ ഈ സാമാന്യ നിയമങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. കൂടാതെ ഇന്ന് നമ്മളുടെ കയ്യിലൊക്കെ ഒരു ഫോൺ ഉണ്ടായിരിക്കില്ലേ? ഇത് സ്വതവേ എന്താ വെച്ചാൽ ആ സ്ക്രീനിൽ നമുക്ക് എല്ലാം തെളിഞ്ഞു വരും. കാരണം ഇന്റർനെറ്റ് നമ്മുടെ വിരൽത്തുമ്പിലാണ്. അതുകൊണ്ട് അത്യാവശ്യത്തിന് ഈ പറയപ്പെടുന്ന 68-ലെ നിയമം ഇംഗ്ലീഷിലായിരിക്കും കിട്ടുക. എന്നാൽ പോലും 68-ലെ നിയമം, 60-ലെ കേന്ദ്ര സർക്കാരിന്റെ കേന്ദ്ര പാർലമെന്റ് പാസ്സാക്കിയ നിയമം, ഭരണഘടന നമുക്ക് മലയാളത്തിലൊക്കെ പുസ്തകം കിട്ടും. ഇത് ഇല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ നമുക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടും. ഇതൊക്കെ ഒന്ന് നമ്മൾ ഫോണിൽ കരുതി വെക്കുക, കൂടാതെ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുക. ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വതവേ കോടതികളും വ്യവഹാരങ്ങളുമായിട്ട് വരുമ്പോൾ വൈഷ്ണവീകരിച്ച അല്ലെങ്കിൽ വൈഷ്ണവ സംവിധാനത്തിലുള്ള ഗ്രന്ഥങ്ങളും അതിന്റെ തലക്കെട്ടുകളും അതിന്റെ പ്രമാണങ്ങളും എടുത്തിട്ടാണ് നമ്മളെ പലപ്പോഴും ആക്രമിക്കാതെ പിന്നെ ആക്രമിക്കാറുള്ളത്. പിന്നെ പുരോഗമനക്കാര് പുരോഗമനത്തിന്റെ പേര് പറഞ്ഞിട്ട് അവരിതൊക്കെ തിന്നും കുടിക്കുകയും ചെയ്യും, മറ്റുള്ളവരിൽ ഇടപെടില്ല. ഇവിടെ മാത്രമാണ്ട് ചില പൂക്കാസക്കാരൊക്കെ വന്ന് നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ, നമ്മുടെ സംസ്കൃതി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിനെ മറികടക്കണമെങ്കിലും ഭരണഘടന തന്നെയാണ് നമുക്ക് വേണ്ടത്. ഒരിക്കലും ഈ പറയപ്പെടുന്ന വൈഷ്ണവ ഗ്രന്ഥങ്ങളിൽ നിന്നോ സന്യാസിമാരിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പൊ ഹൈന്ദവ സംഘടനാ നേതൃത്വങ്ങളിൽ നിന്നോ പോലും നമുക്ക് നീതി കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം ചരിത്രപരമായിട്ട് അവരും നമുക്ക് ഈ ധർമ്മത്തിന് വേണ്ടി ശാക്തേയ മായലവാര കൗള സമ്പ്രദായത്തിന്റെ നിലനിൽപ്പിനോ സംരക്ഷണത്തിനോ അതിനെതിരെയുള്ള കടന്നുകയറ്റത്തിനെതിരെ ഈ പറയപ്പെടുന്ന മുഖ്യധാര ഹൈന്ദവ സംഘടന ഒന്നും തന്നെ ഒരു പ്രവർത്തനം ചെയ്തിട്ടില്ല എന്ന് നമ്മളുടെ ബോധ്യമാണ്. നിങ്ങൾക്ക് തിരുത്തുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ രേഖകൾ മുഖേന ഇന്ന ഇന്ന കാരണത്താൽ ഇന്ന ഇന്ന രേഖകളുണ്ട്, ഇവരിൽ ഇടപെട്ടിട്ടുണ്ട് എന്നാൽ അവർ ഇടപെട്ടില്ല എന്ന് മാത്രമല്ല നശിപ്പിക്കാൻ വേണ്ടി മണ്ണെണ്ണെടുത്ത് കൊളുത്താൻ ഇറങ്ങിയത്, അതുപോലെ തന്നെ ഇത് തടയുന്നു കൊടുങ്ങല്ലൂർ പ്രഖ്യാപിച്ചൊക്കെ തെളിവുകൾ പത്ര റിപ്പോർട്ടും ചരിത്രരേഖകളൊക്കെ ഉള്ളതാണ്. ഇത് കുറ്റം പറഞ്ഞതല്ല, അവരുടെ നിന്നൊരു ഒരു എന്താ പറയുക, അവർ പോലും നമുക്ക് രക്ഷകരായിട്ടില്ല എന്നുള്ളിരിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന മാത്രം മുറുകെ പിടിക്കുക, ഇവിടുത്തെ നിയമം തന്നെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ട്. ഒപ്പം ഹൈന്ദവ സംഘടനകളോ അല്ലെങ്കിൽ നമ്മുടെ സാമുദായിക സംഘടനകളോ സ്വയം തിരിച്ചറിഞ്ഞ് സമുദായം എന്ന് പറയുന്നത് ഈ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റിലെ ഒരു പേരാവരുത്, അത് സംസ്കാരപരമായിരിക്കണം എന്ന ബോധ്യത്തിൽ അവരവരുടെ സംസ്കാരങ്ങൾ സംരക്ഷിക്കട്ടെ. ആ സംസ്കാരങ്ങളൊക്കെ സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് സഹോദര ഭാവത്തിൽ അമ്മ പെറ്റ മക്കളൊക്കെ വ്യത്യസ്ത സ്വഭാവങ്ങളും കർമ്മങ്ങളാണ് ഒരുമിച്ച് ഒരു കുടുംബത്തിൽ ചേരുന്നത് പോലെ, ഒരുമിച്ച് സ്നേഹിക്കുന്നത് പോലെ ഒന്നായി രാഷ്ട്രത്തിന്റെ മക്കൾ ഒന്നായി ചേരുക, അതാണ് വേണ്ടത്. എന്നിട്ട് ഭരണഘടന എന്ന് പറയുന്ന ആ നീതിധർമ്മ വ്യവസ്ഥ അതിന് മുൻപിൻപറ്റി മുന്നോട്ട് പോകും. അതുകൊണ്ട് കമന്റുകാരോട് നമുക്ക് കമന്റ് ചെയ്ത് തീർക്കാൻ കഴിയില്ല. മഹേഷ് എന്ന് പറഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന് അതുപോലെ ഒത്തിരി വ്യക്തികൾ അവരുടെ ധർമ്മതയ്ക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഓവറായിട്ടുള്ള കാര്യങ്ങൾ ഒരിക്കലും സോഷ്യൽ മാധ്യമത്തിൽ പ്രദർശിപ്പിക്കേണ്ട ആവശ്യമില്ല. ദേവതാ സമർപ്പണം ഉണ്ടാവട്ടെ, മറിച്ച് മറ്റുള്ളതൊക്കെ ആവാം. അതിന് ചെയ്ത അത്യാവശ്യം കാര്യങ്ങൾ ചെയ്താൽ വിമർശിക്കും. മറ്റുള്ളതൊക്കെ പുഷ്പാഞ്ജലി ചെയ്യുന്നില്ലേ, അപ്പോൾ അവിടെ ഇത് ചെയ്താൽ എന്താ, ഒരു കുഴപ്പമില്ല. അപ്പൊ എന്താ വെച്ചാൽ ഇത്തരം കാര്യങ്ങൾ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ അതിന് വിമർശകരായിട്ട് വരുന്ന ആൾക്ക് നിയമം അറിയാണ്ടാണെങ്കിൽ നിയമം ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതല്ല ഇവരോടൊന്നും പറയുന്നില്ലെങ്കിലും സ്വയം അറിഞ്ഞിരിക്കുക. കാരണം കുടുംബത്തെ പോലീസ് കയറിയിട്ട് അല്ലെങ്കിൽ അയൽവക്കാരൻ പരാതി കൊടുത്ത് പോലീസുകാർ കയറിയിട്ട് വാടാ പോടാ എന്നൊക്കെ പറയുമ്പോൾ മാറി നിൽക്ക് സാറേ എന്ന് പറയാൻ നമുക്ക് പറ്റണം. മറ്റേ വാളയാർ പരമശിവൻ പറഞ്ഞ സാറേ എന്നന്നെ ആ അർത്ഥത്തിന്റെ സാറേ അങ്ങനെ മാറി നിൽക്ക്, ഇത് ഞങ്ങളുടെ മതം അനുശാസിക്കുന്ന നിയമമാണ്. ഭരണഘടന ഉറപ്പ് നൽകുന്ന മത വിശ്വാസത്തിനും പ്രചരിപ്പിക്കാനും ആചരിക്കാനുള്ള ആ അവകാശത്തിന്റെ, ഔദാര്യമല്ല, അവകാശത്തിന്റെ ഭാഗമാണ്. അത് ഞങ്ങളുടെ മത നിയമമാണ്. ഇതിന് ഭരണഘടനയും നിയമവും ഞങ്ങൾക്ക് ഒപ്പമുണ്ട് എന്ന പൂർണ്ണ ബോധത്തിൽ നിങ്ങളിതിനോട് പ്രതിരോധിക്കാം, പ്രചരിപ്പിക്കാം, സ്വന്തം കുലധർമ്മത്തെ സംരക്ഷിച്ച് നിലനിർത്തി പോവുക. സ്വകുലധർമ്മേ നിധനം ശ്രേയഃ, പരധർമ്മം ഭയാവഹം. നമസ്തേ, ജയ് ഹിന്ദ്, വന്ദേ മാതരം.